ഖത്തർ ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോൾ ആവേശത്തിലേക്ക്. വ്യാഴാഴ്ച വെൻഡോം മാളിൽ ട്രോഫി പ്രദർശിപ്പിക്കും. ബുധനാഴ്ചയാണ് ടൂർണമെന്റ് തുടങ്ങുന്നത്.
ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരായ ബ്രസീലിൽ നിന്നുള്ള ബോട്ടഫോഗോയും മെക്സിക്കൻ ടീം പാച്ചുക്കയും തമ്മിലുള്ള അമേരിക്കൻ ഡെർബിയോടെയാണ് ടൂർണമെന്റ് തുടങ്ങുന്നത്. ബുധനാഴ്ച നയൻ സെവൻ ഫോർ സ്റ്റേഡിയത്തിലാണ് മത്സരം. ആരാധകർക്ക് ചാമ്പ്യന്മാർക്ക് നൽകുന്ന ട്രോഫി തൊട്ടടുത്ത് കാണാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ വെൻഡോം മാളിലാണ് കിരീടം പ്രദർശിപ്പിക്കുന്നത്. ഖത്തർ ദേശീയ ദിനമായ ഡിസംബർ പതിനെട്ടിനാണ് ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫൈനൽ നടക്കുന്നത്. യൂറോപ്യൻ ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡും പതിനാലിന് നടക്കുന്ന ചലഞ്ചർ കപ്പിലെ വിജയികളുമാണ് ഫൈനലിൽ ഏറ്റുമുട്ടുക. അമേരിക്കൻ ഡെർബിയിലെ വിജയികളും അൽ അഹ്ലിയും തമ്മിലാണ് ചലഞ്ചർ കപ്പ് പോരാട്ടം. റയൽ മാഡ്രിഡ് നിരയിൽ ബ്രസീലിന്റെ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയർ പരിക്കുമാറി തിരിച്ചെത്തുന്നത് ആരാധകർക്ക് ആവേശം പകരും. Media One, Doha.